Mohammad Sidan साहस, उम्र 11 साल, पलाकाड, केरला।
വൈദ്യുതാഘാതമേറ്റ് വീണ കൂട്ടുകാരനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച കൂട്ടുകാരനും വീണുപിടഞ്ഞപ്പോൾ സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് ധൈര്യപൂർവ്വം ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തിയ ആറാം ക്ലാസ് വിദ്യാർത്ഥിക്ക് രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരം, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ബാൽ പുരസ്കാരം രാഷ്ട്രപതി സമ്മാനിച്ചു.
मोहम्मद सिदान साहस, उम्र 11 साल, पलाकाड, केरला। आपकी माता एक कुली हैं। मोहम्मद सिदान ने अपने दो दोस्तों की करंट लगने से जान बचाने में असाधारण त्वरित युक्ति तथा बेमिसाल बहादुरी का परिचय दिया। वहां पड़ी लकड़ी की स्टिक का इस्तेमाल करके उन्होंने उनकी जान बचाई।
പാലക്കാട് മണ്ണാർക്കാട് കോട്ടോപ്പാടം കൊടുവാളിപ്പുറത്ത് മുഹമ്മദ് സിദാനാണ് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ ഭരത് മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും മുഹമ്മദ് സിദാൻ പുരസ്കാരം ഏറ്റുവാങ്ങി. പരീക്ഷ എഴുതാനായി സ്കൂൾ ബസ് കാത്തുനിൽക്കുന്നതിനിടെയാണ് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും സിദാന്റെ കൂട്ടുകാരൻ മുഹമ്മദ് റജിഹിന് ഷോക്കേറ്റത്. രക്ഷപ്പെടുത്താൻ ശ്രമിച്ച മറ്റൊരു കൂട്ടുകാരൻ ഷഹജാസിനും ഷോക്കേറ്റു. അപകടം കണ്ട സിദാൻ ഓടിയെത്തി അടുത്തു കിടന്ന ഉണങ്ങിയ വടി ഉപയോഗിച്ച് അതിസാഹസികമായി രണ്ടുപേരെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. സ്വന്തം ജീവനെക്കുറിച്ച് പോലും ഓർക്കാതെ കൂട്ടുകാരെ രക്ഷിക്കാൻ കാണിച്ച ധൈര്യത്തിന് അഭിനന്ദന പ്രവാഹമായിരുന്നു. ഏറ്റവും ഒടുവിലിതാ രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരവും. ഈ നേട്ടം കൈവരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള ഏക കുട്ടിയാണ് സിദാൻ. കല്ലായത്ത് വീട്ടിൽ ഉമർ ഫറൂഖ്, ഫാത്തിമ സുഹറ ദമ്പതികളുടെ മകനാണ്. കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി. പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം പ്രധാനമന്ത്രിയുമായി സംവദിക്കാനുള്ള അവസരവും സിദാന് ലഭിച്ചു. Malayalam television, Palakkad.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.